നമസ്കാരം. കേൾക്കുമ്പോൾ വിശ്വസിക്കുവാൻ തോന്നാത്ത തരത്തിലുള്ള കഥകൾ, ഇവിടെ ഇങ്ങനെയൊക്കെ നിലനിന്നിരുന്നോ എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ആചാരങ്ങൾ, കഥകൾ കൊണ്ടും മിത്തുകൾ കൊണ്ടുമൊക്കെ പ്രസിദ്ധമാണ് മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം. കേരളത്തിലെ തന്നെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നായ തൃക്കുരട്ടി മട്ടിലും മാതിരിയിലുമൊക്കെ ഒരു മഹാക്ഷേത്രം തന്നെയാണ്. എണ്ണപ്പെട്ട മഹാദേവ ക്ഷേത്രങ്ങളിലൊന്നായ മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളറിയാം. ആലപ്പുഴയിലെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രങ്ങളിലൊന്നാണ് മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം. അതിശയിപ്പിക്കുന്ന കഥകൾ കൊണ്ടും ഐതിഹ്യങ്ങൾ കൊണ്ടുമൊക്കെ സമ്പന്നമായ ഈ ക്ഷേത്രത്തിൻ്റേത് അതിശയിപ്പിക്കുന്ന കഥകളാണ്. ആലപ്പുഴ ജില്ലയിലെ പ്രസിദ്ധമായ മാന്നാറിന് സമീപമാണ് മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാവേലിക്കര തിരുവല്ല റോഡിൽ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താം. കേരളത്തിൽ പരശുരാമൻ നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം. കാഴ്ചയിൽ ഒരു മഹാക്ഷേത്രം തന്നെയാണിത്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ വിശ്വസിക്കുവാൻ പ്രയാസമുള്ള കഥകളാൽ സമ്പന്നമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ട് ഭൂതത്താന്മാർ കെട്ടിയത് ആണെന്നാണ് വിശ്വാസം. കേരളീയ വാസ്തുവിദ്യയിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം തിരിഞ്ഞാൽ എത്തുക കൃതയുഗത്തിലാണ്. അക്കാലത്തുണ്ടായിരുന്ന മാന്ധാതാവ് ചക്രവർത്തി പ്രജകളുടെ ക്ഷേമത്തിനായി 100 യാഗങ്ങൾ നടത്തുകയുണ്ടായി. അതിലൊന്ന് നടത്തിയത് ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തായിരുന്നു അത്രേ. യാഗം കൊണ്ട് പ്രസിദ്ധമായ ഇടമെന്ന അർത്ഥത്തിൽ മാന്ധാതാപുരം എന്ന ചക്രവർത്തി ഈ സ്ഥലത്തിന് പേര് നൽകി. അത് പിന്നീട് മാന്നാർ എന്നറിയപ്പെടുകയും ക്ഷേത്രം thrikkuratti mahadeva temple എന്നറിയപ്പെടുകയും ചെയ്തു. ചക്രവർത്തി യാഗം നടത്തിയപ്പോൾ ഹോമാഗ്നിയിൽ പ്രത്യക്ഷപ്പെട്ട ശിവനെ ക്രോഷ്ട മഹർഷി ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. കാലങ്ങളോളം ഇവിടുത്തെ വിശ്വാസങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിനുള്ളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നില്ലായിരുന്നു. ഇവിടെ ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തപസ്വി ഭാവത്തിലായിരുന്നതിനാലാണ് സ്ത്രീകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ പിന്നീട് ഇവിടം സ്ത്രീകൾക്ക് തുറന്നു കൊടുക്കുകയുണ്ടായി. കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ സാധിക്കാത്ത കാര്യങ്ങൾ ഇവിടെ കാണാം. ഇവിടെ എത്തുന്ന അഹിന്ദുക്കളായ ആളുകൾക്ക് പ്രവേശിക്കുവാൻ വേറെ തന്നെയാണ് വാതിലുള്ളത്. കിഴക്കേ ഗോപുരത്തിനടുത്തുള്ള വാതിലിലൂടെയാണ് ഇവിടെ മുൻകാലങ്ങളിൽ പ്രവേശനം നൽകിയിരുന്നത്. ഇത് ഇസ്ലാം വിശ്വാസികൾക്ക് വേണ്ടി മാത്രം പണി കഴിപ്പിച്ചതാണെന്നും പറയപ്പെടുന്നു. കേരളത്തിലെ തന്നെ പ്രസിദ്ധമായ ദാരുശില്പങ്ങൾ കാണുന്ന ക്ഷേത്രം കൂടിയാണ് മാന്നാർ ക്ഷേത്രം. ക്ഷേത്രത്തിനുള്ളിലെ വട്ട ശ്രീകോവിലിനുള്ളിൽ പ്ലാവിൻ്റെ തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന ദാരുശില്പങ്ങൾ മനോഹരമായ കാഴ്ചയാണ്. ആലപ്പുഴയിലെ തന്നെ പ്രസിദ്ധമായ ആഘോഷങ്ങളിലൊന്നാണ് മാന്നാർ ശിവരാത്രി. ശിവരാത്രിയും അതിൻ്റെ ഭാഗമായി നടക്കുന്ന ശിവരാത്രി നൃത്തവും കാണാൻ ആയിരക്കണക്കിന് വിശ്വാസികൾ എത്താറുണ്ട്. ഈ ദിവസം രാത്രി വെറും 10 മിനിറ്റ് മാത്രം തുറക്കുന്ന പാർവതി നട കാണുക എന്ന ലക്ഷ്യവും വിശ്വാസികൾക്കുണ്ട്. വൃശ്ചികമാസത്തിലെ അഷ്ടമി നാളിൽ തുടങ്ങി 10 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ക്ഷേത്രത്തിലെ ഉത്സവം.
Thiruvalla താലൂക്കിലെ കുഴിക്കാട്ട് തെക്കേടത്ത് മനയിൽ നിക്ഷിപ്തമാണ് ഇവിടുത്തെ ക്ഷേത്രതന്ത്രം. മാവേലിക്കര തിരുവല്ല റോഡിനരികിലായാണ് മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറേ ഗോപുരം കടന്ന് അകത്തു കയറുമ്പോൾ തന്നെ വിശാലമായ ക്ഷേത്ര സമുച്ചയം കാണാം. മഹാശിവരാത്രി നാളിൽ 10 ദിനങ്ങൾ ഇവിടെ കലശാഭിഷേകം നടത്തുന്നു. ഓരോ ദിവസവും 101 കലശം വീതം 10 ദിവസങ്ങൾ കലശമാടുന്നു. ഭൂതത്താന്മാർ കെട്ടിയെന്ന് വിശ്വസിക്കുന്ന മതിൽക്കെട്ടും വിശാലമായ ക്ഷേത്ര മൈതാനവും ഒത്ത നടുവിലായി കേരള ശൈലിയിലുള്ള ക്ഷേത്ര സമുച്ചയവും എല്ലാം കൊണ്ടും ഒരു മഹാക്ഷേത്രത്തിൻ്റെ കെട്ടും ഭാവവുമാണ് thrikkuratti mahadeva ക്ഷേത്രത്തിന്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിക്കണം ഈ മഹാക്ഷേത്രം.